ജില്ലയിൽ ലഹരി വിരുദ്ധ പരിശോധനകൾ ശക്തമാക്കിയതിന് പിന്നാലെ വൻ കഞ്ചാവ് വേട്ട. 8 കിലോഗ്രാം കഞ്ചാവുമായി ഒഡീഷ സ്വദേശികളായ സംഘത്തെ പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർ നടത്തിയ രഹസ്യ നീക്കത്തിൽ പിടികൂടി. വിപണിയിൽ ലക്ഷങ്ങൾ വില വരുന്ന കഞ്ചാവാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. തൃശൂരിലെ വിവിധ പ്രദേശങ്ങളിൽ കഞ്ചാവ് വിതരണം ചെയ്യുന്നതിനായി എത്തിച്ച സംഘമാണ് അറസ്റ്റിലായത് എന്നാണ് പ്രാഥമിക വിവരം. യുവാക്കളെയും വിദ്യാർത്ഥികളെയും ലക്ഷ്യമിട്ട് ലഹരി വസ്തുക്കൾ എത്തിക്കുന്ന സംഘങ്ങളെക്കുറിച്ചുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് ജില്ലയിൽ പരിശോധനകൾ കർശനമാക്കിയതിന്റെ ഭാഗമായാണ് ഈ കഞ്ചാവ് വേട്ട. അറസ്റ്റിലായ പ്രതികളെ തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട കോടതിയിൽ ഹാജരാക്കി. സംഭവത്തിൽ ഉൾപ്പെട്ട കൂടുതൽ പേരെക്കുറിച്ചും കഞ്ചാവ് എവിടെ നിന്നാണ് എത്തിച്ചെന്നതിനെക്കുറിച്ചും വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. ലഹരി മാഫിയക്കെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് അധികൃതരുടെ തീരുമാനം. വരും ദിവസങ്ങളിലും പരിശോധനകൾ കൂടുതൽ ശക്തമാക്കുമെന്നും അധികൃതർ അറിയിച്ചു.